നമസ്കാരം. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിൽ ലഹരി വ്യാപിക്കുന്നു എന്ന ആ, റിപ്പോർട്ട്, പല റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്, പല മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്, വാർത്തകളിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. ലഹരി ഉപയോഗിച്ചുകൊണ്ടുള്ള അക്രമ സംഭവങ്ങൾ നിരവധി റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. കേരളത്തിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലും ആ, ഈ സ്ഥിതിഗതികൾ കൂടി വരികയാണ്. പക്ഷേ ഏറ്റവും അധികമുള്ളത് കേരളത്തിലാണ്. മുമ്പ് ഒരു ഒരു അഞ്ചോ ആറോ കൊല്ലം മുമ്പ് ഇന്ത്യയുടെ ഒരു ഡ്രഗ്സ് ക്യാപിറ്റൽ എന്നൊക്കെ അറിയപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ലഹരി ഒരു പ്രശ്നമായി മാറിയത് പഞ്ചാബ് പോലെയുള്ള സംസ്ഥാനങ്ങളിലായിരുന്നു. പഞ്ചാബിൽ ലഹരി മാഫിയ വലിയ രീതിയിൽ വളരുകയും ഒടുവിൽ അവിടുത്തെ ഭരണകൂടത്തിന് കൈകാര്യം ചെയ്യാത്ത നിലയിലേക്ക് വളർന്നു പോവുകയും പിന്നീട് വളരെ പ്രയാസപ്പെട്ടൊക്കെയാണ് ആ ലഹരി മാഫിയയെ അടിച്ചമർത്തിയത്. പഞ്ചാബ് എന്ന സംസ്ഥാനത്തിനൊരു പ്രത്യേകതയുണ്ട്, അന്താരാഷ്ട്ര അതിർത്തി ഉള്ള ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ pakistan പോലെയുള്ള ശത്രു രാജ്യങ്ങളിൽ നിന്നും ലഹരി മരുന്ന് അതിർത്തി കടന്ന് എത്തുന്നുണ്ട്. ഡ്രോൺ വഴിയൊക്കെ ലഹരി, ആ, രാസലഹരി പാക്കറ്റുകൾ അകത്തേക്ക് എത്തിക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. ഇത് വളരെയധികം വ്യാപകമാവുകയും പഞ്ചാബ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു ലഹരി തലസ്ഥാനമായി മാറുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഇപ്പോൾ പഞ്ചാബല്ല, പഞ്ചാബിൽ നിന്നും ആ കിരീടം കേരളം വാങ്ങിയിരിക്കുകയാണ്. കേരളമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡ്രഗ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംസ്ഥാനമെന്നത്. പക്ഷേ എങ്ങനെ ഈ സംസ്ഥാനങ്ങളിലേക്ക് രാസലഹരി എത്തുന്നു? പല ആ, ഘട്ടങ്ങളിലും വിദേശ നിർമ്മിത രാസലഹരികളാണ് കേരളത്തിലേക്ക് എത്തുന്നത്. കഞ്ചാവ് പോലുള്ളവ മാറ്റി നിർത്തിയാൽ രാസലഹരി ആ, പ്രധാനമായും വരുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്നാണ്. ആരാണ്, എങ്ങനെയാണ് ഇത് കൊണ്ടുവരുന്നത്? പ്രധാനമായും ആ, പ- ഈ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ സമുദ്രമാർഗമാണ് ലഹരി എത്തുന്നത് എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര കൊറിയർ സേവനങ്ങൾ വഴിയൊക്കെ ഈ ച- ആ, ഇത്തരത്തിലുള്ള രാസലഹരി പദാർത്ഥങ്ങൾ കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. എന്തായാലും അത്തരത്തിൽ ഒരു വലിയ ലഹരി നീക്കത്തിനെയാണ് ഇന്നലെ INDIAN NAVY ആ, പിടിച്ചെടുത്തിരിക്കുന്നത്. ഏതാണ്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ പടിഞ്ഞാറൻ ഭാഗത്ത് അവിടെ സുരക്ഷാ സു- ചുമതലയിലുണ്ടായിരുന്ന ഇന്ത്യൻ നേവിയുടെ പടക്കപ്പലായ I N S ടർക്കാഷാണ് ആ, ഈ ഒരു വലിയ ലഹരി വേട്ട നടത്തിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പെട്രോളിങ്ങിനിടയിൽ സംശയാസ്പദമായി ഒരു ചെറു കപ്പൽ പിടികൂടുകയായിരുന്നു. ഈ കപ്പലിലാണ് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം രാസലഹരി ഉണ്ടായിരുന്നത്. ഇത് പിടിച്ചെടുത്തതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ INDIAN NAVY പുറത്തുവിട്ടിട്ടുണ്ട്. ഈ രാസലഹരി ഉൽപ്പന്നങ്ങൾ കേരളത്തിലടക്കമുള്ള ആ, ലഹരി വിപണികളിലേക്ക് എത്തേണ്ട ലഹരിയായിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം എന്ന് പറയുമ്പോൾ ഒരു വലിയ കോടിക്കണക്കിന് രൂപ വില വരുന്ന ഒരു വലിയ ആ, ഒരു ക്വാണ്ടിറ്റിയാണ്. കാരണം നിരവധി ആളുകളെ മരണത്തിലേക്ക് തള്ളിവിടാൻ കഴിയുന്ന രാസലഹരിയാണ്, ഒരു തലമുറയെ തന്നെ നശിപ്പിക്കാൻ കഴിയുന്ന രാസലഹരിയാണ്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോഗ്രാമിൽ നൂറ് നൂറ്റി ഇരുപത് കിലോഗ്രാം ഹെറോയിൻ ഉണ്ടായിരുന്നു. ബാക്കി മുഴുവൻ ഹാഷിഷ് എന്ന രാസലഹരിയാണ് ഉണ്ടായിരുന്നത്. ഈ ലഹരിയെ ആ, ഈ കേരളമടക്കമുള്ള വിപണി ലക്ഷ്യമാക്കി വരികയായിരുന്നു എന്നൊരു സംശയമാണ് ഇപ്പോഴുള്ളത്. എന്തായാലും നേവി ഇത് സംബന്ധിച്ച കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. ഈ കപ്പലിലുണ്ടായിരുന്നവരെ പിടികൂടിയിട്ടുണ്ട്, അവരെ ചോദ്യം ചെയ്തു വരികയാണ്. അപ്പോഴേക്കും ഇന്ത്യൻ ബന്ധം എന്താണ്, അല്ലെങ്കിൽ ഇത് ലക്ഷദ്വീപിലേക്ക് പോവുകയായിരുന്നോ അതോ മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് പോവുകയായിരുന്നോ എന്നുമായിട്ടൊക്കെ ഉള്ള വിവരങ്ങൾ ആ, ലഭ്യമാകും. എന്തായാലും പുറംകടലിൽ വലിയ ലഹരി നീക്കത്തിനാണ് INDIAN NAVY ഇപ്പോൾ ആ, പിടികൂടിയിരിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.